എന്ത് വഴി ഞാൻ അവിടെ നിന്ന് പൈസ എടുത്തു തരാനോ ആശ്രയിക്കാൻ സമ്മോദനം തരത്തില്ല എന്തോ ചെയ്യാനോന്ന് പറഞ്ഞു അവളെ അതല്ല ഇത് എനിക്ക് കുത്തിയാ മതി നീ ചോദിക്കട്ടെ ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെയുണ്ട് എനിക്കിട്ടാ എന്നാ കുത്തിയ എവിടെ അങ്ങ് പോയില്ലേ സിസ്റ്റർ കേട്ടോ പിന്നെ മെച്ചക്ക് എനിക്കറിയാം സബ്ജക്റ്റ് ആദ്യം ചികിത്സിക്കണം ചെയ്യേണ്ടത് ഞാന് ആ ഒരു അൽഫം അൽപ്പം എവിടെന്നു കിട്ടി അൽഫാമെന്നാണോ പറഞ്ഞേ അല്പം പറഞ്ഞു വരട്ടെ അല്പം കഞ്ഞു കുടിച്ചു ആ അല്പം കഞ്ഞു കുടിച്ചിട്ട് ഇരിക്കുവാന്റെ മൂത്തമോൻ ആ അതാണോ ഞാൻ ചോദിച്ചേ ഓ ഇളയവനോ ഇളയ അവള് കൂട്ടിയിരിക്കുവ എടാ ഇവിടെ കൂട്ടിയിരിക്കുന്ന ആരാ കൂട്ടിയിരിക്കാൻ എല്ലാവർക്കും നമ്മുടെ പൈസ മതി പോലും ഇല്ലയോ ഓ ഒരു ബംഗങ്ങളുണ്ട് അവളെ ഞാനാണോ ഉണ്ടോ ഇല്ല പറ ഈ കെട്ടിച്ചേക്കുന്ന ചിറക്കനാണെങ്കിലും മദ്യം പോട്ടെന്നാ കൊഴപ്പില്ല ഇടയ്ക്കുണ്ട് ഇവൻ പറയാ മൂത്ത ചെറുക്ക അവൻ്റെ അല്ലെന്നു അങ്ങ് സംശയോ എന്തോ ചെയ്യാൻ എടാ ടെസ്റ്റ് ഉണ്ട് പറ്റുമോ അതിലൊക്കെ എനിക്ക് പെയിന്റിങ്ങിന്റെ പണിയായിരുന്നു എനിക്ക് ഗുരുവുണ്ടായിരുന്നു പെയിന്റിംഗ് പണിക്ക് ഈ പുള്ളിക്കാൻ്റെ കൂടെ കഴിഞ്ഞാൽ പണിക്ക് പോയത് സ്വർണ്ണക്കടക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ട് പോയി പോയിൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഇങ്ങനെ വരുവാ അപ്പ പിറ്റിക്കാത്ത എഴുതി വെച്ചേക്കെന്നാ പണിക്കൂലി കുറവാണ് അപ്പഴും ഞാൻ പ്രശ്നം കഴിവി ൂലി അല്ല കുറവ് സ്വർണത്തിന്റെ പണിക്കൂലിയാ കൊറവ് തച്ച് കിട്ടത്തില്ലായിരുന്നു എന്തോല അവന്റെ നല്ലവരെ സത്യം പറഞ്ഞ മറവി ഭയങ്കര മറവിയാ ചോദിച്ചേ അവന്റെ കാല പറ്റിയാ കാലിന് എന്റെ പെണ്ണുംപിള പറഞ്ഞു ഞാൻ വെള്ളം ഒടിച്ചിട്ടൊന്നും അലമ്പാറു ആയിരിക്കും ഞാൻ മറന്നുപോയില്ലയോ അപ്പൊ എന്തോ ഒരു ദിവസം ഞാൻ ഓർത്ത് ഇനിയും ജീവിച്ചിരുന്ന കഥയില്ല ചത്തുകളയാ ഞാൻ പറഞ്ഞു പോയി ഒരു ഒരാഞ്ഞലി ഉണ്ട് ഞങ്ങൾക്ക് ചൂട് മൊത്തം പാറയാ ഞാൻ എന്റെ മണ്ട കയറി മണ്ട കയറി കുരുക്കൊക്കെ ഇട്ട് സെറ്റാക്കിയിരുന്നു മടിയിലിരിക്കുമായിരുന്നു ഫോണം അത് ഞാൻ എടുത്തു നോക്കിയ ഞാൻ അവളെ വിളിച്ചു പറഞ്ഞു എടി എനിക്ക് എനിക്കിനിയും വയ്യ ഈ രണ്ടു കുഞ്ഞുങ്ങളെ നോക്കിക്കോണം തീരാൻ പോവാ ഞാനിപ്പച്ചാവും ചാകാൻ പോകാന്ന് പറഞ്ഞു ഫോണും വെച്ച് എടുത്തു അടുത്ത കുരുക്കിട്ടില്ലടാ ഞാനാ പാറക്കത്തല്ലേ വന്ന് വീണ് അങ്ങനെ കാല് ഒടിഞ്ഞത് നീ അവിടെ പ്രാർത്ഥനയാന്നോ കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയാന്ന് നടത്തില്ല നിസാര പരിക്കോടെ ഞാൻ രക്ഷപെട്ടു ഇല്ല ഞാൻ ചത്തുപോയു പിന്നെ ഇനിക്ക് ആരേലും പിന്നെ വരാനുണ്ടോ ഇല്ല അത് അതന്നെയല്ല ഇനി ഒരു കാലെത്തും അല്ലെന്ന് ഒരു കാലം എത്തും ഇത് എത്തത്തില്ല അതുകൊണ്ട് ആ വീട്ടിൽ ആരും ഇപ്പം വരാനില്ല പിന്നുള്ളത് ഓ കൊറച്ച് ആടാടാടാ ദേഷ്യപ്പെടുന്നേ എടാ എന്റെ ആടാന്ന് ഓ അങ്ങനെ ഇപ്പൊ അവിടെ നിന്ന് പിള്ളേര് വിളിച്ചു പറയാം ആടിന്റെ

പിടി വിട്ടാലേ അതിന്റെ അല്ല നിറ മാറി മാറി വർത്താനം പറയുക ശരി പറയൂ ഞാൻ ബാത്റൂമിൽ പോട്ടെ വരുവാന്നു പറയണ പറയാം പറയാം ഡോക്ടർ വരുന്നതിന് വരാം ശ്രദ്ധിച്ചോളാടോ അതെവിടെ പോയ എന്തോ ആ സുരേഷ് തപ്പന്നെ പിന്നെ തെറ്റി പോയി എന്നേലും ഒരു ദിവസം ഈ ഗുളിക അല്ല അത് കഴിച്ചാലും നിന്റെ അസുഖം മാർത്തുള്ളടാ നിന്നോട് പറഞ്ഞാൽ വന്നോ എടാ എന്തോ ചെയ്യാൻ ഞാൻ ഇവിടുന്ന് കുന്തി അക്കരച്ച വെള്ളമൊക്കെ തീരും ഇപ്പൊ മൂന്നാമത്തെ ഇല്ല വെള്ളം ഓ മനസ്സ് മടിച്ചടാ ഇനിയിപ്പൊന്നില്ല തന്നെയല്ലേ എനിക്കിനകത്തൊന്നും വലിയ വിശ്വാസവും തോന്നി എന്തു ചെയ്യാം മയ്യ രാവിലെ ഇവിടെ ഒരുങ്ങി നിക്കുന്നവണ് എനിക്ക് തോന്നുന്നു വീട്ടിൽ പോയതായിരിക്കും വീട്ടിൽ പോയാലോ അവൻ ആ കഞ്ഞിപ്പാത്രം മൂത്രപാത്രം തലവേണ എല്ലാം അവിടെ ഇരിക്കുവാണ് പറഞ്ഞു പറ്റിക്കുന്ന ഒരു എത്ര നേരം കൊണ്ട് ഞാൻ മണി മുതൽ അവിടെ ഇവര് പോയില്ല എണ്ണ ഇതുവരെ നീ അറിഞ്ഞില്ലോ എട്ടുമണിക്ക് നിന്നെ ഇവിടെ വന്നത് തിരക്കാവ് മേരി സിസ്റ്റർ എന്നാൽ ഞാൻ രാവിലെ എട്ടു മണി ആയപ്പോ റെഡി ആയി ഞാൻ ആ ഗേറ്റിന്റെ അവിടെ നോക്കിയാ ആ സിസ്റ്റർ ഇവിടെ വന്നു ആ സമയം കൊണ്ട് നീ അവിടെ പോയി അപ്പൊ നിങ്ങൾ ഇതൊന്നും കേട്ടോണ്ടിരിക്കല്ലോ ഇന്നലെ സിസ്റ്റർ വന്ന് പറഞ്ഞ എന്തുവാ രാവിലെ എട്ടുമണിയാകുമ്പോൾ റെഡി ആയി നിൽക്കണം ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ നമ്മുടെ സന്തോഷിന്റെ വെള്ളിമൂങ്ങയും വിളിച്ചിട്ട് ഈ സിസ്റ്ററെ നോക്കിക്കൊണ്ട് അവിടെ നിക്കാം വരണ്ടേ അതല്ല പറഞ്ഞത് ട്രിപ്പ് എന്റെ കൈ നല്ല നോക്കിക്കോ നല്ലോ അതാണോ കൈ വരയ്ക്കുന്ന വേണ്ടോ കഴിക്കാൻ എന്റെ ലാകെ പടം നൂറ് രൂപ ഉള്ളായിരുന്നു അതിന് ഞാൻ അത്തറും അത്രയും വാങ്ങിച്ചു തേച്ചു വലിയ മണക്കെട്ട് ആ മണക്കെട്ടെന്ന് ഇതുപോലൊരു പൊട്ടൻ ഈ കഴിഞ്ഞ ദിവസം എന്റെ കാല് വയ്യായിരിക്കുമല്ലോ പിന്നോട് ഞാൻ പറഞ്ഞത് എന്റെ കൂടെ കടയിൽ നിന്ന് പറഞ്ഞു തോർത്ത് മേടിക്കണ പറഞ്ഞു ഇപ്പൊ വന്നു ഇപ്പൊ വന്നിട്ട് ആ കടയുടെ തിന്നക്കേ ആ വരാന്തില് ബൊമ്മ സാരിയൊക്കെ ചുറ്റി ആ ബൊമ്മയുടെ കയ്യിൽ മൊബൈൽ നമ്പർ എഴുതി കൊടുത്തിട്ട് പറയാ വാട്സാപ്പിൽ ഒരു കായ് ഇട്ടേക്കണേന്ന് ഇവന് ആ എനിക്കോണ്ടായിരുന്നുള്ള പ്രേമം ഈ ബൊമ്മല്ല ഞങ്ങള് റബർ റബ്ബർ ആ നാട്ടുകാരെ അപ്പൊ ഞാൻ ഇങ്ങനെ നടന്നു പോകും രാവിലെ പണിക്ക് പോകുന്നത് അപ്പൊ അതൂര് ഒരു പെണ്ണ് വരും റബേക്ക അതൊരു പെണ്ണിന്റെ പേരാണ് അവളോട് ഞാൻ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു അണാ ഒരു ഗൾഫ് വാരൻ കാണാൻ വന്നു അവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നിട്ട് ഇവളെ എന്നോട് വന്ന് പറയാവെന്നല്ലോ ഇനി എന്നെ വേണ്ട എന്നിട്ട് ഗൾഫ് വാരൻ ഒരു കൂടുക്ക് സിഗരറ്റ് കൊണ്ടുവന്നു അത് അതുകൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് അവൾ അവന്റെ കൂടെ അങ്ങ് പോയി ഇവിടെ വിചാരം എന്തുവാ ഞാൻ ഈ സിഗരറ്റും വലിച്ചോണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു ഞാൻ ആരൊക്കെയാ മോൻ എനിക്ക് അതല്ല ഞാൻ ആരാ മോൻ എനിക്ക് ഐഡിയ വന്നു ഞാൻ ആ സിഗരറ്റ് സിഗരറ്റോടനെ എന്റെ വീട് തൊട്ടപ്പുറത്തോടെ സന്തോഷിന് വലിക്കാൻ കൊടുത്തു ചുരുക്കം പറഞ്ഞു സന്തോഷം വലിച്ചോണ്ടിരിക്കുവല്ലോ എനിക്കോ ആ ഞാൻ പറയാം എനിക്ക് എന്റെ വീടിനടുത്ത് നല്ലൊരു പ്രണയം ഉണ്ടായിരുന്നു പ്രണയം ഉണ്ടായിരുന്നു പറഞ്ഞ ഒരു ദിവസം അവൾ എന്നെ വീട്ടിലോട്ട് വിളിച്ചു ഞാൻ സിസ്റ്റർ പോയി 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 പറയണ ആ എന്നിട്ട് പോയടാ പറഞ്ഞു വന്ന വന്നോയി എന്തോ ഞാൻ തേച്ചിട്ട് പോയി ആ ആ കാര്യം പറഞ്ഞപ്പോഴാ എനിക്കൊണ്ട് ഇതുപോലെ തേച്ച് എടുക്കാതെ നടക്കുവാന്നോ വീട് പണി കാണക്കുന്നേന്റെ അന്ന ഞാന് പണിക്ക് പോയ സമയത്ത് ഞാൻ എന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു എടി വൈകിട്ട് അഞ്ചു മണി ആവുമ്പോ ഞാൻ വീട്ടിൽ വരും ആ കേട്ടോ എന്നിട്ട് ഡോക്ടർ നമുക്കൊരു കാര്യം ചെയ്തു വെളിയിൽ എവിടെയെങ്കിലും ഒരു റൂം അടിച്ചിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് ഞാന് പണി സഹിറ്റിന്ന് വീട്ടിൽ ചെന്ന് കേട്ടോ അഞ്ചു മണി ആയപ്പോഴേ ഇവള് തേച്ചട്ടു പോയി വേറെ അറിച്ച് കൂടോ വേറെ അടുത്ത കൂടെ ആന്നോ എനിക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നുള്ള ഡ്രസ് മൊത്തം തേച്ചിട്ട അവളവിടെ വീട്ടിൽ പോയി ഡോക്ടർ വല്യ വല്യ കോമഡി പറഞ്ഞോണ്ട് വന്നതാ എടാ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ ഞാനാ ഇപ്പൊ എന്റെ കാലിന്റെ എക്സറേ എടുക്കാൻ ഷെയർ ഷെയർണ്ടോർ എടാ നാളെ സൂര്യഗ്രഹണമാ നേരിട്ട് കാണാൻ പറ്റുവോ അതില്ല അപ്പൊ ഷെയർ ഉണ്ടെങ്കിൽ അതിനകത്ത് തരാ വേണോ രൂപ ഇരുപത് രൂപ കട്ട് ചെയ്തിരുന്നു നിനക്ക് നാടുവെന്നെ അല്ലേ അപ്പൊ കാണും എക്സറേ ഇല്ലെന്ന് ില് ചെറിയൊരു കംപ്ലൈൻറ് അത് റെസ്റ്റ് എടുത്താൽ മതി ഡോക്ടർ പറഞ്ഞിരിക്കുവോ അങ്ങനെ എന്നോട് ഡിസ്ക് ഡിസ്ക് ചാർജ് പറയുവറക്റ്റ് വിടുന്നത് എന്നാ നിങ്ങളെ ഡിസ്ചാർജ് ചെയ്തിരിക്കുവല്ല ഡിസ്ചാർജ് ചെയ്തേക്കോ നിങ്ങളെ ഡിസ്ചാർജ് ചെയ്താൽ എനിക്കറിയാം ഞാൻ ഡോക്ടറോട് ചോദിച്ചു എനിക്ക് ഇടയ്ക്ക് ഒന്ന് ചെക്കപ്പെന്ന് പറഞ്ഞല്ലോ ഡോക്ടർ പറഞ്ഞു അമേരിക്കയ്ക്ക് പോവാ അനി അടുത്ത മന്ത് വരുമെന്ന് പറഞ്ഞു അപ്പൊ ഞാനി വീട്ടിൽ പോയാൽ പ്രശ്നമാ അടുത്ത എനിക്ക് മന്ത് വരാൻ പോവാ ഞാൻ ഇനി മന്ദും കൊണ്ട് വലിച്ച് പിന്നെ വരണ്ട അവിടെ ഞാൻ പോകുന്നില്ല നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കാൻ ഇരിക്കുന്നു അന്നാ അത് എന്തുവാ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ അടുത്ത എന്ന് പറഞ്ഞാൽ അടുത്ത മാസം മാസമേ ഡോക്ടർ വരുത്തുള്ളൂ നിങ്ങൾക്ക് മന്ത് വരുന്നായിരുന്നു അല്ലേ അടുത്ത മാസം ഞാൻ വരുന്നുണ്ട്

മെഡിക്കൽ സ്റ്റോർ ആഹ് നിന്റെ ഈ മാമൻറെ കാര്യം പറഞ്ഞു ഈ അപ്പുറത്തെ ആദ്യം കിടന്നല്ലേ എന്റെ മാമന്തുവാളി പറഞ്ഞ വെള്ളം ഭയങ്കര ആരംഭമായിരുന്നു ഇവിടെ പിടിച്ചു കെട്ടിക്കൊണ്ട് വന്നു നാലാമത്തെ ദിവസം ഓക്സിജൻ കൊടുത്തു ഇപ്പൊ ആള് അന്ന് നല്ല പ്രവർത്തി അല്ലേ ചെയ്താലും പോലീസ് എങ്ങനെ കൊടുത്താ ഈ ആവശ്യത്തിന് ഓക്സിജൻ ഇല്ലയോ ഓക്സിജൻ സിലിണ്ടർ അത് കൊടുത്തു മറിച്ച് വിറ്റു അങ്ങനെ ഇവിടുന്ന് തന്നെ കൊണ്ടുപോവുമായിരുന്നു അത് വീണു വീണ്ടും കിടക്കുക നമ്മൾ എത്രയോ തവണ പിന്നെ എനിക്കൊരു വെയിറ്റും എന്തുകൊണ്ടാണ് നടുവിന് വെയിറ്റ് വീട്ടില് അങ്ങനെ നീ ഇത് ആ വീണ അതാ പറയാ എടാ ഒരു ദിവസം ഞാൻ റോഡ് വന്നപ്പം കൊറേ പേര് എന്നെ കൂടി അങ്ങ് തല്ലി ഞാൻ ഉടനെ ഫോൺ അങ്ങോട്ട് എടുത്തു വിളിച്ചിങ്ങനെ വരുത്തി വീണ്ടും തല്ലി വിളിച്ച് വരുത്തുവാളിന്നു ഒരു ഓട്ടോയ്ക്കകത്ത് വടിവാളും ഒരു ഓട്ടോയ്ക്ക് അകത്ത് വരിവാളും എന്റെ ആശാൻ ബാബു എന്നിട്ട് എന്തുവാന്നറിയുമോ പുള്ളിക്ക് പത്ത് പേരൊക്കെ തന്ന തിന്നോ നീസാരൾ എണ്ണി വേരൾ എണ്ണി ആടിക്കും ഉള്ളി ഇവിടത്തെ എന്നെ കിട്ടിരിക്കുന്നില്ലേ ഒമ്പതാമത്തെ അവിടെ േ മോൾട്ടേനിലാമത്തെ ആശാൻ വെച്ച് കഴിഞ്ഞാല് പത്ത് പേര് നിര നീക്കി പറഞ്ഞു സത്യത്തിൽ പതിനൊന്ന് പേരുണ്ടായിരുന്നു ആശാനിങ്ങനെ വേരള്ളി വേരലെണ്ണി ഇങ്ങനെ വന്നപ്പോഴത്തേന് പത്ത് പേരെണ്ണം തീർന്നു പതിനൊന്നാമത്തെ കാലയിലെ വേരള്ളം കുനിഞ്ഞതാ കാലി അപ്പൊന്നാമേ ഇല്ലട വെള്ളമില്ല ഞാൻ പറഞ്ഞില്ല വെള്ളമില്ല കാര്യം ചായ കുടിക്കാൻ പോയില്ലേ തൊട്ടപ്പുറത്ത് പറഞ്ഞില്ലേ ബാത്റൂമിലൊന്നും വെള്ളമില്ലേ അതാ ഞങ്ങളടുത്ത് സംഭവം നടന്നു നമ്മടെ ഈ വലിയ ബുദ്ധിമുട്ടിലോട്ട് പോകത്തില്ലോ അല്ല വലിയ ഒരു കുളം ഉണ്ട് സുരേഷ് എന്ന് പറഞ്ഞു കൊടുത്ത് ഈ കുളത്തിവി അങ്ങനെ എന്താ അറിയോ ആ കലയൊക്കെ താമസിക്കുന്ന ശാന്തം വന്നിട്ട് ഈ സുരേഷിന് പൊക്കി എടുത്തിട്ട് കലയെ കൊണ്ടു കടത്തി കൃത്രിമ ശ്വാസം കൊടുത്താൽ രക്ഷിച്ചത് ഇത് കണ്ടോണ്ട് സന്തോഷം എന്നും ചെന്നു കൊളത്തിച്ചാടുവാ എന് ചാടിയിട്ട് ശാന്തം മിറ്റത്ത് പോയി വായം തുറന്ന് നിക്കുക ഓക്സിജൻ കൊടുക്കാൻ കൊടുത്തു അവിടെ കഴിച്ചോ ശരിക്കാൻ കൊടുത്തു ഇപ്പഴാ അവന് ശ്വാസ തടസ്സം വന്നത് സമയം സമയം പതിനൊന്നര ഞങ്ങള് ഞങ്ങൾ സംസാരിച്ചോളാം ീ അസുഖല്ല മാറി പണിക്ക് പോയി എങ്ങനെ പണിക്ക് പോകണ ചിലന്നിടത്തെ ബംഗാളികളെ ബംഗാളികളെ ഇടിച്ചടിച്ച് നടക്കാൻ പറ്റത്തില്ല സത്യം പറയുമ്പോ ഇവിടെ എന്താ ഇരിക്കുന്നു നീ ബംഗാളിലോട്ട് ചെല്ലു അവിടെ ഉണ്ടോ അവിടെ ബംഗാളികളെ പേട്ടയാ പിന്നെ അവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങളോ അവര് വരെ ബംഗാളിയാ സത്യം പശു ആടും ഒക്കെ ബംഗാളികളാ അവിടെ മൊത്തം ബംഗാളികളാ ഇവിടെ എന്താ ഇരിക്കുന്നു പിന്നെന്താ കരഞ്ഞോണ്ട് വരുന്നത് എന്താ ഡിസ്ചാർജ് ചെയ്തി തന്നീട്ടിൽ പോയോഷിക്കാ ആ നിങ്ങളെ വീട്ടിട്ട് പോനൊന്നും അല്ല വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ അവിടുത്തെ അയലോക്കാർ ഉഷ രമണിയൊക്കെ കണ്ടു മടുത്ത് ഇവിടെ ആണെങ്കിൽ രാവിലെ സിന്ധു സിസ്റ്റർ വരും ഉച്ചയ്ക്ക് സുജാ സിസ്റ്റർ വരും മേരി സിസ്റ്റർ വരും ആറു മണി കഴിഞ്ഞിട്ട് അപ്ഡേഷൻ ഉണ്ട് എന്തോ നാട്ടിലുള്ള അപ്ഡേഷൻ ഉണ്ടോ കേട്ടോ അന്നാ ഇവൻ പറഞ്ഞു കേട്ടോ ഇവന് ഇവിടെ അപ്ഡേഷൻ ഇല്ല പോലെ